ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടലു നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര. ഏ?
എന്റെ അമ്മച്ചിയോ, ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്വമായി ടീന. അമ്മേ, തട്ടം കണ്ടിട്ട് പേടിയാവുന്നേ, പേടിയാവുന്നേ. നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച്, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് അവർ പറയുന്നു നോക്കൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്ന മുഖ്യമന്ത്രിയെ കൊല്ലണമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്യുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് ഇതൊക്കെ പറ്റുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ഇത് കേട്ടിട്ട് ആരും പേടിച്ച് വിറച്ചില്ല. ഇവരെ തട്ടം കാണുമ്പോ ആർക്കും ഒരു പേടി ഉണ്ടായില്ല. ഇവരിത് സൺഡേ സ്കൂളിൽ നിന്നോ ബൈബിളിൽ നിന്നോ പള്ളിയിൽ നിന്നോ പഠിച്ചതാണെന്ന് ആരും പറയുന്നില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഒരു തട്ടമിട്ട സ്ത്രീയാണ് ഇത് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ തൊപ്പിയും താടിയും വെച്ച ഒരു മുസ്ലിമാണ് ഇത് പറഞ്ഞതെങ്കിൽ, പേരുകൊണ്ടെങ്കിലും മുസ്ലിമായ ഒരാളാണ് ഇത് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ കോലാഹലവും പുകിലും ബഹളവും ചാനൽ ചർച്ചയൊക്കെ എന്തായിരിക്കും? അതവന്റെ മതം പഠിപ്പിച്ചതാണ്, മതഗ്രന്ഥത്തിലുണ്ട്, അന്യമതസ്ഥനെ കൊല്ലാൻ വേണ്ടി അവനെ മതം പഠിപ്പിച്ചു, മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് തുടങ്ങി ആകെ ബഹളായിരിക്കും ഇവിടെ അല്ലെ? ഇപ്പൊ നോക്കിയ ഒരു പുൽക്കൊടി നാമ്പ് പോലും ഇവിടെ അനങ്ങുന്നില്ല. ഒരു ടീന ഇത് പറഞ്ഞപ്പോ നിശബ്ദത, ആർക്കും ഒന്നും പറയാനില്ല, ആരും ഞെട്ടിത്തെറിക്കുന്നില്ല, ആരും പേടിക്കുന്നില്ല, മതത്തിന്റെ നിരോധന ആഹ്വാനങ്ങളില്ല. ഇത് ആ വ്യക്തിയുടെ കുറ്റം എന്നാണ് പറയുന്നത്. സത്യാണ്, ഇത് ഈ പറയുന്ന വ്യക്തിയുടെ കുറ്റം തന്നെയാണ്. ആളുകൾ ഓരോന്ന് ചെയ്യുന്നതിന് അവരുടെ വീട്ടുകാരോ കുടുംബക്കാരോ അവരുടെ മതമൊന്നും ആരും ഉത്തരവാദിയല്ല, അവനവൻ തന്നെയാണ് ഇതിലെ ഉത്തരവാദി. ഇപ്പൊ നടക്കുന്ന വലിയ വിവാദമാണ് മാരിയോയും ജിജി മാരിയോയും തമ്മിലുള്ള സ്വത്തിനും പണത്തിനും വേണ്ടിയുള്ള ചെളി വാരിയെറിയൽ അല്ലെ? മാരിയോ എന്ന സുലൈമാൻ മതം മാറിയിട്ട് ക്രിസ്ത്യാനിയായിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞു, മുപ്പത് കൊല്ലം. പക്ഷെ ഭാര്യയുമായി അടികൂടിയപ്പോ ഉടൻ മാഹിരിയോൻ എന്താ പറയുന്നത്, ജിഹാദി എന്നാ പറയുന്നത്. ഇതാണ് പൊതുബോധം എന്ന് പറയുന്ന സാധനം. ഒരു കൊച്ചു പെൺകുട്ടി ഇവിടെ ഹിജാബ് ഇട്ടപ്പോ ഇവിടുത്തെ പൊതുബോധം ഞെട്ടി വിറച്ചു തട്ടവും ഒക്കെ കണ്ടിട്ട്. എന്നാൽ അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട കുട്ടികൾ കറുത്ത് ഉടുപ്പിട്ടെത്തിയപ്പോ ആമ്പല്ലൂരിനടുത്ത് അളഗപ്പ നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പുറത്താക്കുക ചെയ്തത്. പോലീസ് വരെ എത്തുന്ന കോലാഹലം ഇക്കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അവസാനം കുട്ടികളെ ക്ലാസ്സിലിരുത്താൻ തീരുമാനമായി. ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ ഗോകുലം പബ്ലിക് സ്കൂളിൽ സമാനമായ സംഭവം ഉണ്ടായി, ശബരിമലയ്ക്ക് മാലയിട്ട് വന്ന കുട്ടികളെ സംബന്ധിച്ച്. ഇന്ന് ഒരാളെ ഈ കുട്ടികളുടെ കറുപ്പ് കണ്ട് പേടിക്കുന്നില്ല, മാല കണ്ട് ഞെട്ടിത്തെറിക്കുന്നില്ല, ഇതൊക്കെ നിങ്ങളെ മതഗ്രന്ഥത്തിലുള്ളതാണോ എന്ന് ആക്ഷേപിക്കുന്നില്ല.